നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലും ലോക്കറുകളിലും നിങ്ങൾ ആരെയാണ് നോമിനിയായി വെച്ചിരിക്കുന്നത്? സാധാരണയായി ഒരാളെ മാത്രമായിരിക്കും അല്ലേ? എന്നാൽ നിങ്ങളുടെ പണവും ആസ്തികളും ഒന്നിലധികം ആളുകൾക്ക് നൽകണമെന്ന് നിങ്ങൾക്ക് ഉള്ളിൽ ഒരാഗ്രഹമുണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായി ഒരു പുതിയ വാർത്തയുണ്ട്. ബാങ്ക് നിക്ഷേപ നിയമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വരികയാണ്. ഇതിപ്പോൾ ഒക്ടോബർ മാസമാണ്. വരുന്ന നവംബർ 1 മുതൽ നിങ്ങളുടെ എല്ലാ ബാങ്ക് നിക്ഷേപങ്ങൾക്കും ബാങ്ക് ലോക്കറുകൾക്കും ഒന്നല്ല 4 പേരെ നോമിനികളായി നിയമിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് സംബന്ധിച്ച് ചെറിയ വാർത്തയായി കഴിഞ്ഞ മാസം ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ വിശദമായ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഈ പുതിയ മാറ്റമെന്ന് ആദ്യം പറയാം. നമ്മുടെ പാർലമെന്റ് പാസാക്കിയ ബാങ്കിംഗ് ഭേദഗതി നിയമം നവംബർ 1-ന് പ്രാബല്യത്തിൽ വരുന്ന വിവരം നിങ്ങളിൽ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. 1949 ബാങ്കിംഗ് നിയന്ത്രണ നിയമത്തിലാണ് ഈ ഭേദഗതി. നിലവിൽ ഒരു ഡിപ്പോസിറ്റ് അക്കൗണ്ടിനോ ലോക്കറിനോ ഒരു നോമിനിയെ മാത്രമേ വെക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്തിനാണ് ഈ മാറ്റം? അത് നമുക്കൊന്നറിയാം. അവകാശികളില്ലാത്ത കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്നത്. ഈ സാഹചര്യം ഒഴിവാക്കാനും നിക്ഷേപകന് തന്റെ പണം കൃത്യമായി തന്റെ പ്രിയപ്പെട്ടവർക്ക് തന്നെ വീതിച്ചു നൽകാനും അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ നീക്കം. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ഇത് എങ്ങനെ ബാധകമാകും എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാങ്ക് ഡിപ്പോസിറ്റുകൾക്ക് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് നോമിനികളെ വെക്കാൻ കഴിയും. ഒന്നാമത്തെ രീതി പറയാം. നിങ്ങൾക്ക് 4 പേരെ വരെ നോമിനികളാക്കുകയും ഓരോരുത്തർക്കും എത്ര ശതമാനം വീതം നിങ്ങളുടെ ഡിപ്പോസിറ്റിൽ നിന്ന് കിട്ടണമെന്ന് നിങ്ങൾക്ക് നേരത്തെ തന്നെ തീരുമാനിക്കുകയും ചെയ്യാം. അതിനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഭാര്യയെയും 2 മക്കളെയും നോമിനിയാക്കണമെന്ന് കരുതുക. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തീരുമാനിക്കാം. ഭാര്യയ്ക്കൊരു 50%, മൂത്ത മകന് ഒരു 30%, ഇളയ മകൾക്ക് 20%. നിങ്ങളുടെ കാലശേഷം നിക്ഷേപ തുക ഈ അനുപാതത്തിൽ ബാങ്ക് അവർക്ക് വീതിച്ചു നൽകും. എന്നാൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ പണം ലഭിക്കുന്നതിന് മുൻപ് മൂത്ത മകൻ, അതായത് 30% വിഹിതമുള്ളയാൾ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ 30% വിഹിതം മറ്റ് നോമിനികളായ ഭാര്യയ്ക്കോ മക്കൾക്കോ സ്വാഭാവികമായി ലഭിക്കില്ല. ആ 30% തുകയ്ക്ക് നോമിനി ഇല്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ആ തുക ബാങ്ക് നിയമപരമായ മറ്റവകാശികളെ കണ്ടെത്തി കൈമാറുകയാണ് ചെയ്യുക. ഇത് പ്രത്യേകം ശ്രദ്ധയിലുണ്ടാവണം. ഇനി രണ്ടാമത്തെ രീതി പറയാം. ഇവിടെ നിങ്ങൾക്ക് 4 പേരെ വരെ നോമിനിയായി വെക്കാം. പക്ഷെ പണം കിട്ടുന്നതിന് ഒരു ഓർഡർ അഥവാ ക്രമം നിങ്ങൾ നിശ്ചയിക്കണം. അതിനും ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നിങ്ങളുടെ നോമിനികളായി ഭാര്യ, മകൻ, മകൾ, പിന്നൊരു സഹോദരൻ എന്ന ക്രമത്തിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാലശേഷം പണത്തിന്റെ പൂർണ്ണ അവകാശം ഒന്നാമത്തെ നോമിനിയായ ഭാര്യയ്ക്ക് മാത്രമായിരിക്കും. ഒരുപക്ഷെ ആ സമയത്ത് ഭാര്യ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം അവകാശം രണ്ടാമത്തെ ആളായ മകന് ലഭിക്കും.
ഭാര്യയും മകനും ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം മകൾക്ക്. അങ്ങനെ ആ ക്രമത്തിലായിരിക്കും അവകാശം കൈമാറ്റം ചെയ്യപ്പെടുക. ഇനി നിങ്ങൾ നോമിനേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ഈ ക്രമം വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. അഥവാ ക്രമം രേഖപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ ഫോമിൽ എഴുതിയ പേരുകളുടെ ക്രമത്തിലാവും ബാങ്ക് അവകാശികളെ പരിഗണിക്കുക. ഇനി നമുക്ക് ബാങ്ക് ലോക്കറുകളുടെ കാര്യം ഒന്ന് നോക്കാം. ബാങ്ക് ലോക്കറുകളുടെ കാര്യത്തിൽ മുൻപ് പറഞ്ഞതിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട്. ലോക്കറുകൾക്ക് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വീതിച്ച് നൽകുന്ന രീതി സാധ്യമല്ലല്ലോ. കാരണം ലോക്കറിലിരിക്കുന്നത് പണമല്ല, വസ്തുക്കളാണ്, സ്വർണമോ അതുപോലുള്ള കാര്യങ്ങളോ ആയിരിക്കും. അത് 50, 30, 20 എന്ന് വീതിക്കാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് ലോക്കറുകൾക്ക് ക്രമമനുസരിച്ചുള്ള നോമിനേഷൻ മാത്രമേ സാധ്യമാകൂ. അതിനൊരു ഉദാഹരണം പറയാം. ഭാര്യ, മകൻ എന്ന ക്രമത്തിൽ നോമിനേറ്റ് ചെയ്താൽ നിങ്ങളുടെ കാലശേഷം ലോക്കർ തുറക്കാനും വസ്തുക്കൾ എടുക്കാനുമുള്ള അവകാശം നിങ്ങളുടെ ഭാര്യയ്ക്ക് മാത്രമായിരിക്കും. ഭാര്യ ജീവനോടെ ഇല്ലെങ്കിൽ മാത്രം ആ അവകാശം മകന് ലഭിക്കും. ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, നവംബർ 1 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ വിജ്ഞാപനം ബാങ്കുകൾക്ക് ഉടൻ ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കൊന്നിലധികം നോമിനികളെ ചേർക്കണമെന്നുണ്ടെങ്കിൽ നവംബർ 1-ന് ശേഷം നിങ്ങളുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലവിലെ നോമിനേഷൻ മാറ്റി പുതിയ രീതിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ പുതിയ മാറ്റം നിങ്ങളുടെ സാമ്പത്തിക ആസൂത്രണത്തിന് കൂടുതൽ വ്യക്തത നൽകുമെന്ന കാര്യം ഉറപ്പാണ്. എങ്കിലും ഞാനൊന്ന് ചോദിക്കട്ടെ, ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച ഈ പുതിയ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ പ്രധാനപ്പെട്ട സാമ്പത്തിക അപ്ഡേറ്റുകൾക്കും മറ്റു പ്രധാനപ്പെട്ട കൗതുകപരവും മറ്റുമായ വാർത്തകൾക്കുമായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.